ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. ഗ്യാസ് സിലിണ്ടർ eKYC ചെയ്യണം എന്ന കാര്യം ഒരുപാട് നാളുകളായി നമ്മുടെ സർക്കാർ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. eKYC ചെയ്തവർക്ക് പുതിയ ആനുകൂല്യങ്ങളും സബ്സിഡിയും പ്രഖ്യാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സർക്കാർ. ഗ്യാസ് സിലിണ്ടർ നിലവിൽ വാങ്ങുന്ന തുകയിലും വലിയ വ്യത്യാസമാണ് eKYC ചെയ്ത എല്ലാ ഗുണഭോക്താക്കൾക്കും ലഭിക്കാൻ പോകുന്നത്. അതുപോലെ ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്നവർക്ക് സബ്സിഡിയായി വരുന്ന തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്ന നടപടികളും സ്വീകരിക്കാനുള്ള തീരുമാനങ്ങളുണ്ട്. ഈ തീരുമാനങ്ങൾ എന്താണെന്നും അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചാനൽ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇതേപോലുള്ള പുതിയ അപ്ഡേറ്റുകൾ ചാനലിലൂടെ ലഭിക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഗ്യാസ് സിലിണ്ടറിന്റെ eKYC വ്യാപകമായി നടന്നു വരികയാണ്. എന്നിരുന്നാലും ഒരുപാട് ഗുണഭോക്താക്കൾ ഗ്യാസ് സിലിണ്ടർ ഇതുവരെ eKYC ചെയ്തിട്ടില്ല. വളരെ കുറവ് ജനങ്ങൾ മാത്രമാണ് eKYC ചെയ്തിരിക്കുന്നത്. eKYC ചെയ്യേണ്ട അവസാന തീയതി ഗവൺമെന്റ് പ്രഖ്യാപിക്കാത്തത് കൊണ്ടാണ് എല്ലാവരും eKYC ചെയ്യുന്നതിന് മടി കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഗവൺമെന്റ് ഈ അടുത്ത നാളുകളിൽ തന്നെ eKYC ചെയ്യുന്നതിന് അവസാന തീയതി പ്രഖ്യാപിക്കുന്നതാണ്. ആ സമയത്ത് എല്ലാവരും ഒരുമിച്ച് eKYCക്കായിട്ട് മുന്നോട്ടിറങ്ങുമ്പോൾ അത് നമ്മൾ eKYC ചെയ്യുന്ന സൈറ്റിന് വളരെ അധികം ലോഡ് നൽകുകയും സെർവർ എററുകൾ വരാനുള്ള സാധ്യതയും വളരെയേറെയാണ്. അതുകൊണ്ട് തന്നെ അവസാന തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ ഗുണഭോക്താക്കളും തീർച്ചയായും eKYC ചെയ്യാൻ ശ്രമിക്കുക. eKYC ചെയ്തു കഴിഞ്ഞാൽ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉജ്ജ്വൽ യോജനയുടെ കീഴിൽ വരുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും 510 രൂപ നിരക്കിലാണ് ഗ്യാസ് സിലിണ്ടർ നൽകുന്നത്. 300 രൂപ സബ്സിഡി ആയിട്ടാണ് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നത്. ഈ ആനുകൂല്യം eKYC ചെയ്തു കഴിയുന്നതോടുകൂടെ നമുക്കും ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഈ ആനുകൂല്യം നമ്മൾ എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയാണ് eKYC ചെയ്യണമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. നിങ്ങൾ eKYC submission complete ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരുടെയും eKYC പൂർണ്ണമാവുന്ന നിരക്കിൽ നമുക്ക് അവകാശപ്പെട്ട ആനുകൂല്യം എല്ലാവർക്കും ലഭിക്കുന്നതാണ്. ഈ ആനുകൂല്യം എല്ലാവർക്കും ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും eKYC ചെയ്യാൻ ശ്രമിക്കുക. eKYC ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ കൈവശം നിങ്ങൾ സൂക്ഷിക്കേണ്ട രേഖകൾ പാസ്ബുക്ക്, അതേപോലെ നിങ്ങൾ പാസ്ബുക്കിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, അതേപോലെ ആധാർ കാർഡ് എന്നിവ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് eKYC ചെയ്യാവുന്നതാണ്. eKYC ചെയ്യുന്നതിന് നിങ്ങൾക്ക് നേരിട്ട് ഏജൻസിയുമായി ബന്ധപ്പെട്ടും eKYC ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് മൊബൈൽ മുഖാന്തരമാണ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ മുഖാന്തരവും ചെയ്യാവുന്നതാണ്.
മൊബൈൽ മുഖാന്തരം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എററുകൾ കാണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രം അല്ലെങ്കിൽ CSC centre എന്നിവയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അവിടെ നിന്നും ചെയ്യാൻ സാധിക്കുന്നതാണ്. eKYC നിർബന്ധമായതിനാൽ തന്നെ ഏജൻസികൾ അവധി ദിവസങ്ങൾ നോക്കി എല്ലാ സ്ഥലങ്ങളിലും eKYC ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ നടത്തി വരികയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏരിയയിൽ eKYC ചെയ്യുന്നതിന് വേണ്ടി ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും തീർച്ചയായും പോയി eKYC ചെയ്യാൻ ശ്രമിക്കുക. ഭാരത്, ഇന്ത്യൻ, HP എന്നീ എല്ലാ ഏജൻസികൾക്കും eKYC നിർബന്ധമാണ് എന്ന കാര്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ eKYC ചെയ്യാത്ത സാഹചര്യം മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്യാസ് സേവനം നിർത്തലാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ eKYC നിർബന്ധമായും ചെയ്യുക. eKYC ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് സബ്സിഡി ലഭിക്കാൻ തുടങ്ങുന്ന സമയത്ത് 510 രൂപ നിരക്കിൽ നിങ്ങൾക്ക് വർഷത്തിൽ 12 സിലിണ്ടറാണ് ലഭിക്കുക. അതായത് മാസത്തിൽ ഒരു സിലിണ്ടർ വെച്ച് നിങ്ങൾക്ക് 510 രൂപ എന്ന നിരക്കിൽ ലഭിക്കുന്നതാണ്. നിലവിൽ എല്ലാവരും ഗ്യാസ് സിലിണ്ടറിന്റെ വിലവർധനവിനെ കുറിച്ചും നമുക്ക് വരുന്ന അധിക ചിലവിനെ കുറിച്ചും സംസാരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു പദ്ധതിയിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും 510 രൂപ നിരക്കിൽ സിലിണ്ടർ ലഭിക്കുകയാണ് എങ്കിൽ അത് ജനങ്ങളുടെ ജീവിത ചിലവിൽ വരുന്ന അധിക ചിലവ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ആയതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും eKYC submit ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. eKYC submit ചെയ്യുക എന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ തന്നെ 510 രൂപയുടെ സിലിണ്ടർ ലഭിക്കുന്നതാണ്. Thank you.